ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ സാമോൻ. സാമോൻ ആണെങ്കിൽ ബാംഗ്ലൂർ ജോലിക്ക് പോവുകയാണ്. എന്തായിട്ടെന്ന് വെച്ചാൽ Sound engineer.
സൗണ്ട് എഞ്ചിനീയർ.
അപ്പോഴേ സാമോൻ നമ്മളോട് കൂടിയിട്ട് ഒന്നര വർഷമായി. അപ്പം സാമോന്റെ ഒരു മികച്ച വീഡിയോയാണ് നമ്മൾ, മികച്ച ഒരു വ്ളോഗാണ് നമ്മളിവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ സാമോനും നമ്മളും കൂടെ ലാസ്റ്റായിട്ട് സപ്പർ അല്ല ഫുഡ് കഴിക്കാൻ പോയി. അത് നിങ്ങളിപ്പോൾ കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് സാമോന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, ഇതാണ് സാമ്. സാമ് നമ്മളെ വിട്ട് പോവുകയാണ് ഗൈസ്. ബാംഗ്ലൂര്, വേറെ ഒരിടത്തുമല്ല, ബാംഗ്ലൂരിൽ അവന് എവിടെയാടാ ജോലി കിട്ടിയേ?
മടിവാള മടിവാള മടിവാള
ഏ മടിവാളയിൽ ജോലി കിട്ടി. മടിവാളയിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ല.
കളി
മടി മടിവാ മടിവാ
കളിയല്ല.
മടിവാളയിൽ ജോലി ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ജോലി ചെയ്യാൻ നമ്മളെ പോണോണ്ട് നമ്മള് അവൻ നമുക്ക് ഫുഡ് വാങ്ങിച്ചു തരാന്നാണ് പറയുന്നത്. വാങ്ങിച്ചു തരുമായിരിക്കും. ഇവിടെ നല്ല നമ്മളെ തിരുവനന്തപുരത്ത് നല്ല കോയിൻ പൊറോട്ടയും ബീഫും അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയും Beef ഫ്രൈയും ചിക്കൻ ഫ്രൈയും ലിവറൊക്കെ കിട്ടണ നല്ല പൊരിച്ച ലിവറൊക്കെ കിട്ടണ നല്ല സ്പോട്ടുണ്ട്.
Beef fry beef fry beef fry.
നമുക്ക് കാണിച്ചു തരാം അത്. ഗൈസ്, ഇത് ഇവിടെ ഈ ബേക്കറി ജംഗ്ഷനിൽ ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഇത് ദോശ കിട്ടണ നല്ലൊരു കടയാണ്. പക്ഷെ നമ്മുടെ കണ്ണ് പോകുന്നത്, അയ്യോ അത് അതിലല്ല പോകുന്നത്,
അതല്ല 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 അതല്ല
അതല്ല ഗൈസ്, അപ്പുറത്തൊരു കടയുണ്ട്, കടയിലാണ് പോകുന്നത്. എനിക്ക് ലിവർ മതി, ലിവർ
എനിക്ക് ചിക്കൻ മതി.
കൊള്ളാം, കൊള്ളത്തിണ്ട് നോക്കടാ. പക്ഷേ ലൈറ്റിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ലൈറ്റിനത് അറിയില്ല.
സാമേ സാമേ അപ്പം പോവേണല്ലേ?
പത്തരയ്ക്ക്.
ആ ഓക്കെ,
പിന്നെ ഇതിലടാ
രണ്ടും വെച്ചോ. ഫോൺ കുറച്ചും കൂടെ വൈഡാണ്. സനൂപേട്ട ഇതേപോലത്തെ ഫോണാണ് എടുത്തത്.
എടുത്താ
ഇത് ഫോർട്ടി പ്രോ ലൈറ്റ്.
ഏ
ആ
വേണ്ട, നമ്മ കഴിക്കണമല്ലോ. അവൻ ബിസിയില്ല. അവൻ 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 മടിവാളയില്.
അവ ഇപ്പോഴും മടിവാളയിൽ എത്തി എത്തി മടിവാള എത്തി. ബേക്കറി അടിച്ച് ചെന്നാലും മടിവാളയിൽ നിന്നാണ് സംസാരിക്കണത്. മടിവാളയിൽ പോയിട്ടുള്ള പണികളെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ടോ? കൊള്ളാടോ? കഴിച്ചോ? കഴിച്ചു പറ.
പറയാമോ?
ഗൈസ്, രാവിലെ നമ്മൾ വിഷ്ണുവിനെ കണ്ടായിരുന്നു. അത് നിങ്ങൾ പോയി കണ്ടിട്ട് അപ്പോഴത്തേക്കും നമ്മളിതൊക്കെ കഴിച്ച് തീർത്ത് വെച്ചിരിക്കാം. ഓക്കെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു മുതലാളിയെ കാണിച്ചു തരാം. മുതലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതിന്റെ ദാ ഊർജവേഗ എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടർ, അതായത് എൻ്റെ സുഹൃത്തും വഴികാട്ടിയൊന്നുമല്ല, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. എത്ര ക്ലാസ്സിലെയാ? ആറ്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ക്ലാസ്സുകളിൽ നമ്മൾ ഒരുമിച്ച് നെല്ലിമൂട് സ്കൂളിൽ പഠിച്ച നമ്മളെ സ്വന്തം വിഷ്ണു. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പണ്ട്. പണ്ടത്തെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം. ഇവൻ്റെതാണ് ഈ ഊർജവേഗ സോളാർ. സോളാർ സരിതേര് ഒപ്പം എത്തുമെന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, അല്ലേടാ? അവൻ്റെ അവൻ്റെ പുതിയ സംരംഭമാണ് ഗൈസ്. പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങിയിട്ട് ഒരു ഒരു വർഷമായി, രണ്ട് വർഷമായി.
നിങ്ങൾ അദാനിയുമായിട്ട് ടൈപ്പാ.
നമ്മൾ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കണ്ടുമുട്ടിയത് ഗൈസ്. വയറ് ഫുള്ളായി, എല്ല് വരെ നക്കി തുടച്ച്. അവ മാത്രമേ ഉള്ളൂ. പ്ലേറ്റുകൾ കണ്ടല്ലോ, ഫുഡൊക്കെ അടിപൊളിയല്ലേ? ഇനി ഞാൻ ഒന്നും വാങ്ങിച്ചു തന്നില്ലെന്ന് മാത്രം പറയരുത് കേട്ടല്ലേ. ഏഹ് നല്ല സ്പോട്ടിൽ നിങ്ങളെ കൊണ്ടുവന്നായിരുന്നു ഗൈസ്.
ഫോൺ ഓഫ് ചെയ്തിട്ട് പൈസ കൊടുപ്പാ.
നല്ല കട, നല്ല കടയിൽ ഇവരെ കൊണ്ടുപോയായിരുന്നു ഞാൻ. ഗുനിയളിയാ ഗൈസ്. വീഡിയോയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. എന്ത് കളിയാ ചെയ്യാൻ പോണ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു കൊടുറാ. കണ്ടല്ലേ?
ഗൈസ്, നമ്മളെ കഴിച്ചല്ലേ? കഴിച്ച് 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 ഫുഡൊക്കെ കൊള്ളാം.
അവിടെ കാണുന്നുണ്ടോ അതിൽ വല്ലോ? എടാ ആ കാണുന്നുണ്ടളിയാ. അതെ സാമേ വാ, ഫുഡ് കൊള്ളാം, നിങ്ങൾ പോയി കഴിക്കുക.
ഫുഡൊക്കെ
നമ്മൾ കഴിച്ച്.
അല്ല, മിക്കവാറും ട്രിവാൻഡ്രത്തുള്ള പകുതി ആൾക്കാരും കഴിച്ചു കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ ഈ കടയിൽ നിന്ന്.
അതെ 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 എല്ലാരും കഴിച്ചു. അതെ അതെ കുറെ അതെ അതെ അല്ലേ ഇത് അതെ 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 ഫാസ്റ്റ് ഫാസ്റ്റിൽ ഓടിക്കില്ല ഗൈസ്.
അതെ അതെ അതെ.
ഇപ്പുറത്ത് വരും.
ഫഹദ് ഫാസിൽ എന്ന് പറയുമ്പോഴാണ്, ഫഹദ് ഫാസിലിന്റെ ഫോൺ ഉണ്ടോ?
ഓ അഞ്ചു ലക്ഷത്തിന് രൂപയുടെ ഫോണത്.
അഞ്ച് ലക്ഷം.
അയ്യോ
ഇവിടെ ഇവിടെ എല്ലാരും ഊക്കിയെന്ന് പറഞ്ഞാൽ അവൻ ഐഫോൺ ഇല്ല, മറ്റേ ഇല്ല, തേങ്ങ ഇല്ലെന്ന്.
അയ്യോ, സാധാരണക്കാരനായ സാധാരണക്കാരന്റെ ഫോണ് പോലും.
നാളെ നിനക്ക് ഡ്യൂട്ടി.
നാളെ നോം നാളെ നാം ഓഫാണ്.
നിന്റെ പരിപാടി എല്ലാം കാണിക്കാൻ പറ്റൂല, നിന്റെ എല്ലാ പരിപാടിയും കാണിക്കാൻ പറ്റൂല.
റിസർവ് ബാങ്ക്
ആ അയ്യോ, ഓ my, അവിടെ
നെഞ്ചത്ത് ഓട്ട
അണ്ണ അവിടെ നിന്ന് ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുക.
നോക്കിക്കൊണ്ട് ഇപ്പൊ ഓട്ട വീഴുന്നേനെ.
അണ്ണ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. അണ്ണ
ഓട്ട വീഴും ഇപ്പൊ. ഗൈസ്, നിങ്ങൾ ഫുഡ് കഴിച്ച വീഡിയോ കണ്ടല്ല. അടുത്തതാ അടുത്ത വ്ളോഗിൽ വരാൻ പോണത് സാമിന്റെ ഒരുക്കങ്ങളും സാമ് പോകുമ്പോൾ സാമ് വിതുമ്പി പൊട്ടുന്ന കാര്യങ്ങളാണ് അടുത്ത അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്.
ഇതൊക്കെ പൊട്ടരുത്.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. അപ്പൊ ഓക്കെ ഗൈസ്, ഈ കാര്യം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് പറഞ്ഞവരെ ഗൈസ്. അല്ല മറ്റേ
ഇന്നെല്ലാം പറയൂ.
ഹലോ ഗൈസ്, പുരുട്
കുരുടി ടിവിയിലേക്ക് സ്വാഗതം.
പുതിയ
കുരുടി കേബിൾ ടിവിയിലേക്ക്.
കുരുട് പിടിച്ച്.